ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്തത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇനി നിങ്ങൾക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന രാജപ്പൻ എന്ന് പറഞ്ഞ ബ്ലാക്ക് ക്യാപ് ലോറി ഒക്കെ വന്നിട്ടുണ്ട് നമുക്ക്. ബ്ലാക്ക് ക്യാപ് ലോറി, അതുപോലെ തന്നെ നോർമൽ ലോറീസ് നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. ബ്ലാക്ക് ക്യാപ്പ് ബ്ലാക്ക് ക്യാപ്പും ഒക്കെ നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. പിന്നെ നല്ല ഓഫർ പ്രൈസുകളൊക്കെ ഉണ്ട് നമുക്ക്. സൺ കൊണൂറൊക്കെ നല്ല ബ്രീഡിംഗ് പെയറൊക്കെ നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. പിന്നെ സ്മോൾ കൊണൂറിന്റെ ഹാൻഡ് ഫീഡിങ് ചിക്സുകളും എല്ലാം നല്ലൊരു പ്രൈസ് തന്നെയാണ്. അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാൽ കുറച്ച് പലവരും ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമ്മൾ പുതിയ സ്റ്റോക്കിന്റെയും അതുപോലെ തന്നെ ഓഫറും കാര്യങ്ങളൊക്കെ വീഡിയോസിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന രാജപ്പൻ എന്ന് പറഞ്ഞ ബ്ലാക്ക് ക്യാപ് ലോറിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ഒരു ബേഡൂടാണ് ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന്റെ ഒരു പ്രത്യേകത ഇതിന്റെ കളർ തന്നെയാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഇതിന്റെ ഒരു കളർ തന്നെയാണ് ഈ ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന്റെ ഹെഡിന്റെ മേളിൽ വരുന്ന ആ ബ്ലാക്ക് കളറും അതുപോലെ തന്നെ ആ ഫേസിലെ ആ റെഡും ഒക്കെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ സാധാരണ നോർമൽ നോർമൽ ലോറിയേക്കാളും നല്ല സൈസ് വെക്കുന്നതാണ്. നമ്മുടെ നോർമൽ ലോറിയുടെ അത്രയും തന്നെ സൈസ് വെക്കുന്നതാണ്. നല്ല സൈസ് വെക്കുന്ന ഒരു ബേഡ് തന്നെയാണ് ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുക. സോഷ്യൽ മീഡിയയിലെ രാജപ്പൻ എന്ന് പറഞ്ഞുകൊണ്ട് കാണുന്ന ബേഡ് ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. അത് വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റുന്നതാണ്. നല്ലപോലെ സംസാരിക്കുന്നതാണ്. ആ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോക്കകത്ത് നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ഒരു ബേഡ് തന്നെയാണ് ബ്ലാക്ക് ക്യാപ് ലോറി. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളർ പാറ്റേൺ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് അറിയാം. നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്, നല്ല ഇണക്കമുള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇണക്കമുള്ളതാണ്. ഇതിന്റെ ഹെഡിലെ ആ കളറൊക്കെ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. നല്ല ആ ഒരു ബ്ലാക്ക് കളറും ഒക്കെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് ഇരുപത്തി അയ്യായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് ഇരുപത്തി അയ്യായിരം രൂപ. നമ്മൾ കുഞ്ഞിലെ ഇരുപത് ദിവസമുള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്തതാണ്. ഇപ്പൊ ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ഇരുപത്തി അയ്യായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് മോങ്ക് പാരറ്റ് ആണ്. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ തത്തയുടെ കൂട്ട് തന്നെ ഇരിക്കും. കണ്ടില്ലേ, അതിന്റെ കളറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ തത്തയുടെ കൂട്ട് തന്നെ ഇരിക്കും. നമുക്ക് നാടൻ തത്തയെ വളർത്താൻ പറ്റുന്നതല്ല, ഇല്ലീഗൽ ആയിട്ടുള്ള Birds ആണ്. ഫോറസ്റ്റിന്റെ അണ്ടറിലുള്ള ഇല്ലീഗൽ ആയിട്ടുള്ള Birds ആണ് നാടൻ തത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെയുള്ള ബേഡ്സിനാണ് വളർത്താൻ പറ്റുന്നത്. നാടൻ തത്തയുടെ കൂട്ട് തന്നെ നല്ല ഗ്രീൻ കളറാണ്. വീഡിയോ കാണുന്നത് അറിയാം, നല്ല ഡാർക്ക് ആയിട്ടുള്ള ഗ്രീൻ കളറാണ്. ഇനിയും പ്രായം കൂടുന്നതനുസരിച്ച് ഈ ഗ്രീൻ കളർ കൂടി വരത്തുള്ളൂ. നല്ല ഡാർക്ക് ആവുന്ന ഗ്രീൻ കളറാവും. ഇതിപ്പോ നാല് മാസം ആയതാണ്. ഇരുപത് ദിവസം ഉള്ളപ്പോഴത്തെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് കണ്ടില്ലേ, ഫുള്ളി ടേമഡ് ആക്കിയതാണ്. പൂർണ്ണമായിട്ടും സെൽഫ് ഫീറ്റ് ആണ്. നമ്മൾ ഹാൻഡ് ഫീഡ് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പൂർണ്ണമായിട്ടും സെൽഫ് ഫീറ്റ് ആയതാണ്. ഭയങ്കര ഇണക്കമുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് പതിമൂവായിരം പതിമൂവായിരം രൂപ. സിംഗിൾ പീസിനാണ് പതിമൂവായിരം രൂപ. ഭയങ്കര ഇണക്കമാണ് കണ്ടില്ല, നമ്മുടെ കൈയൊക്കെ വെക്ക് നമ്മുടെ കയ്യിലോട്ട് ഇനി വന്ന് കയറിക്കോളും, അതുപോലെ ഇണക്കമാണ്. ഭയങ്കര ഇണക്കമുള്ള നമ്മുടെ മോങ്ക് പാരറ്റാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ്. വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബേഡാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞാൽ. വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാൻ പറ്റുന്നതാണ്. നമുക്ക് വീഡിയോസിൽ വളരെ കുറച്ചായിട്ടാണ് വരുന്നത്. നമുക്ക് ലോറി പാരറ്റ്സ് ഒക്കെ നമുക്ക് മിക്കവാറും ലഭിക്കുന്നതാണ്. ലോറി അല്ലെങ്കിൽ സൺകൊണൂറൊക്കെ എപ്പോഴും നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് നല്ല ടോക്കിംഗ് കാറ്റഗറിയിലുള്ള നല്ല സംസാരിക്കുന്ന ഒരു ബേഡ് തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ബെല്ലിയാണ്. നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെയാണ്. ക്രിംസൺ ബെല്ലിയാണ്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമുള്ളതാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആണ്. ഫുള്ള് ക്രിംസൺ റെഡ് ആയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഫുള്ളായിട്ട് നല്ല ഡാർക്ക് ആയിട്ട് റെഡ് ആയതാണ്. ഏകദേശം ഒരു ഒന്നര വയസ്സിന് മേളിൽ പ്രായമുണ്ടെങ്കിൽ മാത്രമാണ് ഇത്രയും ക്രിംസൺ റെഡ് വരുന്നത്. ഇത് ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതൊക്കെ നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. ഒരു പന്ത്രണ്ടായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് പന്ത്രണ്ടായിരം രൂപ. ഇപ്പൊ നമുക്കൊരു പതിനാലായിരം പതിനയ്യായിരം രൂപ വരെ റേറ്റ് ഉള്ളതാണ്. നമുക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിനെല്ലാം വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്മോൾ കൊണൂറിന്റെ ചിക്സ് ആണ്. ഏകദേശം ഒരു മാസമൊക്കെ പ്രായമുള്ള അത്യാവശ്യം ഫെദറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. സ്മോൾ കൊണൂറിന്റെ ചിക്സ് ആണ്. നമുക്ക് പൈനാപ്പിൾ അവൈലബിൾ ആയിട്ടുണ്ട്. യെല്ലോ ഷെയ്ഡ്, ഗ്രീൻ ചെക്ക് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പീസോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിനെല്ലാം വരുന്ന പ്രൈസ് ആയിരത്തി എണ്ണൂറ് രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് ആയിരത്തി എണ്ണൂറ് രൂപ. എല്ലാ സ്മോൾ കൊണൂറിന്റെ ചിക്സ് ആണ്. നല്ലപോലെ ഇണങ്ങുന്ന Birds തന്നെയാണ്. നമ്മൾ ഏത് ബേഡ്സിനെ ആയാലും ഈ ഒരു പ്രായത്തിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ ടേമഡ് ആവുന്നതാണ്, നല്ലപോലെ ഇണങ്ങുന്നതാണ്. നമുക്കിപ്പോ സൺകൊണൂർ ആയാലും അതുപോലെ തന്നെ സ്മോൾ കൊണൂറിൽ പെട്ട pineapple, yellow shade, green cheek, അതുകൊണ്ട് ലോറി പാരറ്റ്സ് ആയാലും എല്ലാ ബേഡ്സും നമ്മൾ ചെറുപ്പത്തിൽ തന്നെ എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്യണം. ഒരു ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്താൽ മാത്രമേ അത് ടേമഡ് ആകത്തുള്ളൂ. അല്ലാതെ നമ്മളൊരു രണ്ട് മാസമായ Birds എടുത്തിട്ട് നമ്മൾ ടേമഡ് ആവുമെന്ന് ചോദിച്ചാൽ ഒരിക്കലും അത് ടേമഡ് ആവുന്നതല്ല. അല്ലെങ്കിൽ അത് ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്ത Birds ആവണം. പേരൻസ് രണ്ട് മാസം വരെ നോക്കിയൊരു ബേഡ്സും പിന്നെ അത് ടേമഡ് ആകത്തില്ല, വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റൈസ് ചെയ്തപ്പോൾ ഏകദേശം ഒരു മാസത്തിന് മേളിൽ പ്രായമായിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി എണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിൾ കൊണൂർ നല്ലൊരു ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം രണ്ടര വയസ്സ് പ്രായമുള്ളതാണ്. റീസെന്റ് ആയിട്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങിയതാണ്. രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയതാണ്. നല്ല കളറും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. അത്യാവശ്യം നല്ല സൈസ് ഉള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നോർമൽ നമ്മുടെ പൈനാപ്പിളിനേക്കാൾ ഇച്ചിരൂടെ നല്ല സൈസും ഒക്കെ ഉള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് നാലായിരം രൂപ. അത്യാവശ്യം നല്ല കളറുള്ളതാണ്. അത്യാവശ്യം ചെസ്റ്റിലൊക്കെ അത്യാവശ്യം നല്ല റെഡ് ഉള്ള പൈനാപ്പിൾ കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ബെല്ലിയാണ്. നമ്മൾ ഈ വീഡിയോ തന്നെ ക്രിംസനെ കാണിച്ചിട്ടുണ്ട്. ക്രിംസന്റെ ഒരു ബ്രീഡിംഗ് പെയർ കാണിച്ചിട്ടുണ്ട്. ഫുള്ള് കളറായ ക്രിംസനെ കാണിച്ചിട്ടുണ്ട്. ഇത് ക്രിംസന്റെ പതിനൊന്ന് മാസമായതാണ്. കളർ കയറി വരുന്നേ ഉള്ളൂ. നമുക്ക് ഏജ് ആകുമ്പോൾ മാത്രമാണ് ക്രിംസന്റെ കളർ ചെസ്റ്റിലോട്ട് കയറി വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ക്രിംസന്റെ ഡി എൻ എ കൺഫേം ചെയ്ത രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട് ഡിഫറെന്റ് ലൈനയിലുള്ളത്. ഇതിനെല്ലാം വരുന്ന പ്രൈസ് ജോഡിക്ക് ഒമ്പതിനായിരം രൂപ വരുന്ന വരുന്ന പ്രൈസ്. ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ തൊട്ട് ആ ചെസ്റ്റിലെ കളർ നല്ല ക്രിംസൺ റെഡ് ആയിട്ട് കയറി വരുന്നതാണ്. ഇപ്പൊ ലൈറ്റ് ആയിട്ട് കളർ കയറി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ചിറകിന്റെ ടോപ്പിലോട്ടും ഒക്കെ റെഡ് കളർ വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് നല്ല പൂർണ്ണമായിട്ട് ക്രിംസൺ റെഡ് ആവുന്നതാണ്. ഡിഫറെന്റ് ലൈനേജിലുള്ള ഡി എൻ എ കൺഫേം ചെയ്തതിന് ഒമ്പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡുള്ള പെയറാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, നമുക്ക് പൈനാപ്പിളും യെല്ലോ ഷെയ്ഡും പെയറാക്കാൻ പറ്റുമോ, അതുപോലെ ഗ്രീൻ ചിക്കും പൈനാപ്പിളും പെയറാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇതെല്ലാം സ്മോൾ കോണറിൽ പെട്ടത് തന്നെയാണ്. ഇതെല്ലാം പെയറാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് അതുകൊണ്ട് പെയറാക്കിക്കൊണ്ട് ഡബിൾ കളർ ആകുമോ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കിതെല്ലാം പെയറാക്കാൻ പറ്റുന്ന പൈനാപ്പിളും യെല്ലോ ഷെയ്ഡും പൈനാപ്പിൾ ഗ്രീൻ ചിക്കും എല്ലാം പെയറാക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പൈനാപ്പിളും യെല്ലോ ഷെയ്ഡുള്ള പെയറാണ്. അതും ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. റെയിൻബോ ലോറിയാണ്. ഇത് നല്ലപോലെ ടോക്ക് ചെയ്ത് നല്ലപോലെ സംസാരിക്കുന്ന ഒരു ബേഡാണ്. റെയിൻബോ ലോറിയാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് സിംഗിൾ പീസിന് പതിനാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് പതിനാലായിരം രൂപ. പൂർണ്ണമായിട്ടും സെൽഫ് ഫീഡ് ആയതാണ്. നമ്മൾ ഇരുപത് ദിവസമുള്ള പേര് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഇപ്പൊ ഏകദേശം ഒരു നാലര മാസം പ്രായമായിട്ടുണ്ട്. പൂർണ്ണമായിട്ടും സെൽഫ് ഫീഡ് ആയതാണ്. ഹാൻഡ് ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കലക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഹാൻഡ് ഫീഡ് ഫോർമുല തന്നെ കഴിച്ചോളും. അത് നമ്മുടെ ലോറി ഫുഡ് ആയാലും കലക്കി വെച്ച് കൊടുത്താൽ തന്നെ കഴിച്ചോളും. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം കഴിച്ചു തുടങ്ങി, ആപ്പിള്, പപ്പായ, വാട്ടർമെലൺ എല്ലാം കഴിച്ചു തുടങ്ങിയാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർ പാറ്റേൺ ഒക്കെ തന്നെയാണ്. ഏകദേശം ഒരു നാല് കളറോ കളറോളം വരുന്നതാണ്. ഇത് തലയിൽ വരുന്ന ആ ഒരു കളറും അതുപോലെ തന്നെ തലയുടെ പുറകെ വരുന്ന ബാൻഡിന്റെ ഒരു കളറ്, അതുപോലെ ചെസ്റ്റിന്റെ അവിടെ വരുന്ന കളറ്, അങ്ങനെ ഒരു കളർ തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേക ലോറിയുടെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നല്ലപോലെ സംസാരിക്കുന്നതുമാണ്, നല്ലപോലെ ഷോക്ക് ചെയ്യുന്ന ഒരു ബേഡുമാണ്. പിന്നെ ലോറി എന്ന് പറഞ്ഞാൽ നല്ല ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. നമ്മൾ വീഡിയോസിൽ യൂട്യൂബിൽ തന്നെ ലോറി ആക്ടിവിറ്റീസ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് കാണാൻ പറ്റുന്നതാണ്. നല്ല ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. എന്തെങ്കിലും ടോയ്സോ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. നമ്മൾ ഈ വീഡിയോ തന്നെ രണ്ട് ബേഡ്സിലെ കാണുന്നത്. നമ്മുടെ ബ്ലാക്ക് ക്യാപ് ലോറി ഉണ്ട്, നോർമൽ ലോറിയും കാണിക്കുന്നത്. ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൈസ് ആവുന്നതാണ്. നമ്മുടെ ഈ നോർമൽ ഈ ലോറിയെക്കാളിലും അതിന്റെ അത്രയും കൂടെ നല്ല ഇരട്ടി സൈസ് ആവുന്ന ഒരു ബേഡാണ് ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതിന്റെ ഒരു കളർ വ്യത്യാസം തന്നെയാണ്. ബ്ലാക്ക് ക്യാപ്പിന്റെ ഒരു കളർ ചേഞ്ചിങ് തന്നെയാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ലോറീസ് എല്ലാം ഒരുപോലെയാണ്. ഒരു കുറെ വെറൈറ്റി ലോറീസ് ഉണ്ട്. ലോറീസ് എല്ലാം ഒരുപോലെ തന്നെയാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. ഇതിന്റെ കളർ വ്യത്യാസം, ഇതിന്റെ സൈസ് വ്യത്യാസത്തിനൊക്കെയാണ് റേറ്റ് വ്യത്യാസങ്ങൾ വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് പതിനാലായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ രണ്ട് വയസ്സ് മേളിൽ പ്രായമുള്ള ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന് നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. പതിമൂവായിരം രൂപയാണ് രണ്ട് വയസ്സ് മേളിൽ പ്രായമുള്ള ഡി എൻ എ കൺഫേം ചെയ്ത പെയറിന് വരുന്ന പ്രൈസ്. ഏകദേശം ഒരു പതിനയ്യായിരം തൊട്ട് പതിനേഴായിരം രൂപ റേറ്റ് ആയിട്ടുണ്ട്. ഇതിനിപ്പോ നല്ല കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ലപോലെ അതിന്റെ വിൻസൈലോട്ടൊക്കെ എല്ലാ കളറും അതുപോലെ തന്നെ ഫേസിലോട്ടൊക്കെ അത്യാവശ്യം റെഡും ഒക്കെ ആയ ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപ.
നെക്സ്റ്റ് വരുന്നത് യെല്ലോ സൈഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ സൈഡ് കൊണോറാണ്. സ്മോൾ കൊണോറിൽ പെട്ടത് തന്നെയാണ് യെല്ലോ സൈഡ് എന്ന് പറയും. യെല്ലോ സൈഡിന്റെ ഒരു പ്രത്യേകത സ്മോൾ കൊണോറിൽ പെട്ടതാണ്. അതുപോലെ തന്നെ അതിന്റെ ചെസ്റ്റിന്റെ അവിടെ റെഡ് കളർ വരുന്നതാണ് യെല്ലോ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗ്രീൻ ചീക്ക് എന്ന് പറഞ്ഞാൽ ചെസ്റ്റിന്റെ അവിടെ ലൈറ്റ് റെഡ് ആയിരിക്കും വരുന്നത്, ഡാർക്ക് ആയിട്ട് റെഡ് വരത്തില്ല. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നമുക്ക് എക്സ്ട്രാ യെല്ലോ സൈഡിന്റെ ഫീമെയിൽ വേണമെങ്കിൽ ഫീമെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അഞ്ച് പീസ് ഫീമെയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ പെയറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.